നമസ്കാരം. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിനെതിരെ കേരളത്തിലെ ചില മാധ്യമങ്ങൾ കഴിഞ്ഞ ദിവസം ഒരു ആരോപണം ഉന്നയിച്ചിരുന്നു. ഈ ആരോപണത്തെക്കുറിച്ച് പാർട്ടി ഇന്നലെ തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. ആ പ്രതികരണം അല്ലെങ്കിൽ വിശദമായ പ്രതികരണത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. എന്നോടൊപ്പം ബി ജെ പിയുടെ സംസ്ഥാന general secretary advocate S Suresh ആണ് നമ്മോടൊപ്പം ചേരുന്നത്. സുരേഷ്, നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
ഇന്നലത്തെ വാർത്തകൾ താങ്കളുടേതാണ് ആദ്യ മറുപടിയായി വന്നത്. സമൂഹ മാധ്യമങ്ങളിൽ അത് വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടു. എല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് താങ്കളുടെ ആ ഒരു വിശദീകരണം വരുന്നത്. എന്തായിരുന്നു സത്യത്തിൽ ആ ആരോപണത്തിൻ്റെ പിന്നിൽ? ആ ആരോപണത്തിന് ഒറ്റ വാക്കിൽ ബി ജെ പി പ്രതികരിക്കുന്നത് എങ്ങനെയാണ്?
അങ്ങേയറ്റം അവഗണനയും അതോടൊപ്പം തന്നെ അവഗണന മാത്രം അർഹിക്കുന്ന ഒരു ആരോപണമാണ്. ഒന്ന്, ശ്രീ രാജീവ് ചന്ദ്രശേഖർ ആ വിഷയത്തിൽ ഒരു കക്ഷിയേ അല്ല. അദ്ദേഹം വാദിയല്ല, പ്രതിയല്ല, അതിലൊരു കക്ഷിയല്ല. അപ്പോൾ ഒരു ബി പി എൽ എന്ന് കേട്ടപ്പോൾ അതുമെടുത്ത് രാജീവ് ചന്ദ്രശേഖരനെ ആക്രമിച്ച് കളയാമെന്ന് പറഞ്ഞ് ചാടിയ ഒരു മനസ്സുണ്ട്. ആ മനസ്സ് അഴിമതിയുടേതാണ്, ഗൂഢാലോചനയുടേതാണ്. ഇനി മറ്റൊരു വിഷയം, അത് ബി പി എൽ തന്നെ ഔദ്യോഗികമായിട്ട് അവരുടെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. ആ നിലപാട് അവർ ഡൽഹിയിൽ നിന്ന് പത്രക്കാർക്ക് കൊടുത്ത ആ പ്രസ് റിലീസിൽ അവർ പറയുന്നു, ഈ വിഷയം പഴയൊരു വിഷയമാണ്. ആ വിഷയത്തിൽ രണ്ടായിരത്തി മൂന്നിൽ തന്നെ സുപ്രീം കോടതി വ്യക്തമായ വിധി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അത് അടഞ്ഞൊരു അധ്യായമാണ് ഒന്ന്. രണ്ടാമത്, ഇതിൽ ആ വിഷയത്തിൽ രാജീവ് ചന്ദ്രശേഖർ ഒരു കക്ഷിയല്ല എന്നുള്ളതും ബി പി എൽ തന്നെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇവിടുത്തെ വിഷയം കാണേണ്ടത് ബി പി എല്ലോ ഒന്നുമല്ല. കാരണം ഇത് ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് സുപ്രീം കോടതി തന്നെ എന്താ കൺക്ലൂഡ് ചെയ്ത, ക്ലോസ് ചെയ്തൊരു ചാപ്റ്റർ ഇപ്പോൾ ഉയർത്തിപ്പിടിക്കുന്നത് വേറെ ചില ദുഷ്ട ലക്ഷ്യങ്ങളോടുകൂടിയാണ്. കേരളത്തിൽ ബി ജെ പി സമാനതകളില്ലാത്തൊരു വലിയ പോരാട്ടത്തിലാണ്. നിങ്ങൾക്ക് അറിയാലോ, തത്വമയിയൊക്കെ വളരെ ഭംഗിയായിട്ട് ഞങ്ങളുടെ സമരങ്ങൾ കവർ ചെയ്ത ഒരു ഓൺലൈൻ ചാനലാണ്. അപ്പോൾ തത്വമയിയുടെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കേരളത്തിലെ പൊതുസമൂഹത്തിനും അറിയാം, ശബരിമല കൊള്ളയ്ക്കെതിരായി ഈ കേരളത്തിൽ ബി ജെ പിയും ഇവിടുത്തെ മറ്റു പ്രസ്ഥാനങ്ങളും നടത്തുന്ന പോരാട്ടം, അതിൽ പന്തളം ഭക്തസംഗമം മുതൽ അതിനുശേഷം ബി ജെ പിയുടെ നേതൃത്വത്തിൽ നിരന്തരമായിട്ട് നടന്നു വരുന്ന സമരങ്ങൾ, വാസവൻ്റെ വീട്ടിലേക്ക് സമരം, കടകംപള്ളിയുടെ വീട്ടിലേക്ക് സമരം, മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസിലേക്ക് സമരം, യുവമോർച്ചയുടെ പതിനായിര ആയിരക്കണക്കിന് ആൾക്കാർ പങ്കെടുത്ത സമരം, മഹിളാ മോർച്ചയുടെ ആയിരക്കണക്കിന് മഹിളകൾ പങ്കെടുത്ത സമരം, അങ്ങനെ കേരളത്തിൽ എല്ലാ ജില്ലാ ആസ്ഥാനങ്ങളിലേക്ക് നടത്തിയ സമരം, ഇതിലൊക്കെ പതിനായിരക്കണക്കിന് ജനങ്ങളുടെ പാർട്ടിസിപ്പേഷൻ ഉണ്ടായത്. അതിൻ്റെയൊക്കെ അവസാനം കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് ഉപരോധം, പതിനായിരക്കണക്കിന് ആൾക്കാർ പങ്കെടുത്തൊരു പരിപാടിയാണ്. അതുകൊണ്ട് കേരളത്തിലുണ്ടാക്കിയ ഇമ്പാക്റ്റ്, ജനരോക്ഷം പിണറായി വിജയനെതിരെ എത്ര ശക്തമാണ് എന്ന് തെളിയിക്കുന്ന ഒരു വലിയൊരു ജനകീയ മുന്നേറ്റമായിരുന്നു. സമീപകാലത്ത് കേരളം കണ്ട ഏറ്റവും വലിയൊരു ജനകീയ മുന്നേറ്റമായിരുന്നു ബി ജെ പിയുടെ നേതൃത്വത്തിൽ നടന്ന സെക്രട്ടേറിയറ്റ് ഉപരോധം. അത് തലേ ദിവസം തുടങ്ങി തലേ ദിവസം തുടങ്ങി അത് കോരിച്ചൊരിയുന്ന മഴ, നിങ്ങളെല്ലാം വളരെ അതിൻ്റെ ആ എന്താ ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ അത് ജനങ്ങളുടെ മുമ്പിൽ എത്തിച്ചവരാണ്. അപ്പോൾ ആ കോരിച്ചൊരിയുന്ന മഴയത്ത് ശ്രീ rajeev chandrasekhar പ്രവർത്തകരോടൊപ്പം എന്താ മുകളിൽ നിന്നും മഴ, റോഡിലൂടെ കുത്തിയൊലിക്കുന്ന വെള്ളം, അതിലിരുന്നു കൊണ്ട് സമരത്തിന് നേതൃത്വം നൽകി. മൂന്ന് മണിക്കൂറിലേറെ സമര സമയം ആ റോഡിൽ കുത്തിയിരുന്ന് മഴവെള്ളത്തിലിരുന്ന് മഴയേറ്റുവാങ്ങി സമരത്തിന് നേതൃത്വം നൽകി രാജീവ് ചന്ദ്രശേഖറിൻ്റെ നേതൃത്വത്തിൽ പ്രവർത്തകർ. അത് കേരളത്തിലുണ്ടാക്കിയ ഇമ്പാക്റ്റ് വളരെ വലുതാണ്. കാരണം ഇവർ രാജീവ് ചന്ദ്രശേഖരനെയൊക്കെ ചിത്രീകരിച്ചിരുന്നത് വേറൊരു രീതിയിലാണ്. അദ്ദേഹം കോപ്പറേ എന്താ കോപ്പറേറ്റാണ്, പ്രവർത്തകർക്ക് അദ്ദേഹവുമായിട്ട് ഒരു കണക്ടിവിറ്റി ഇല്ല, ഇങ്ങനെയൊക്കെയുള്ള പല രീതിയിലുള്ള ദുഷ്പ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരുന്നു. പക്ഷേ അദ്ദേഹമാണ് പ്രവർത്തകരോടൊപ്പം ഏറ്റവും കണക്റ്റഡ് ആയിട്ടുള്ള ഒരു ലീഡർ അദ്ദേഹമാണ് എന്ന് അദ്ദേഹം വന്നത് മുതൽ തെളിയിച്ചത്. ഇവിടെ ഇപ്പം ഇവിടെ തിരുവനന്തപുരത്ത് പാർലമെൻറ്റിൽ മത്സരിക്കുന്ന സമയത്തും പ്രവർത്തകർക്ക് അദ്ദേഹത്തിൻ്റെ മുമ്പിൽ പോകാൻ ഒരു അറപ്പോ ഗ്യാപ്പോ അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു ഇതുണ്ടായിട്ടില്ല. അദ്ദേഹം സ്റ്റേറ്റ് പ്രസിഡൻ്റായ ശേഷം അദ്ദേഹം വളരെ ജനകീയനാണ്. ഏത് പ്രവർത്തകനും ഏത് സമയത്തും അദ്ദേഹത്തിൻ്റെ മുമ്പിലേക്ക് ചെല്ലാനും എന്ത് കാര്യം പറയാനുള്ള സ്വാതന്ത്ര്യമുള്ള ഒരു വ്യക്തിത്വമാണ്. പക്ഷേ അദ്ദേഹത്തെക്കുറിച്ച് ഇങ്ങനെ ഒരു ആഖ്യാനം ഉണ്ടാക്കാൻ വേണ്ടി ഒരു കൂട്ടർ ശ്രമിച്ചത്. അപ്പോൾ അതിനെല്ലാം വലിയ മറുപടിയാണ് വന്ന ജന ജനങ്ങളുടെ കൂട്ടവും അതിന് നേതൃത്വം നൽകുന്ന rajeev chandrasekhar. ആ വിഷയം കേരളത്തിൽ സി പി എമ്മിനെതിരായിട്ടുള്ളൊരു വലിയ വിഷയമായിട്ട് ഉയർന്നിരുന്നു. അപ്പോൾ ഇത് സി പി എമ്മും ഒരു ചാനലും ആ ചാനലിൻ്റെ മുൻ മുതലാളി ഉൾപ്പെടെയുള്ള ആൾക്കാർ ചേർന്നിട്ട് നടത്തിയ ഒരു ഗൂഢാലോചനയാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. ഈ റിപ്പോർട്ടർ ചാനലിൻ്റെ നികേഷാണ് ഇപ്പം എ കെ ജി സെൻറ്ററിലെ മീഡിയ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ നികേഷിന് ഈ റിപ്പോർട്ടർ ചാനലുമായിട്ട് ഇപ്പോഴും ശക്തമായിട്ടുള്ള ബന്ധമുണ്ട്. അതൊരു വലിയ സാമ്പത്തിക കൃത്രിമവും സാമ്പത്തിക ഗൂഢാലോചനയും ഒക്കെ ഇതിൻ്റെ പിന്നിലുണ്ട്. അപ്പോൾ സി പി എമ്മും നികേഷും റിപ്പോർട്ടർ ചാനലുമായിട്ട് ചേർന്ന് രാജീവ് ചന്ദ്രശേഖരനെ അപകീർത്തിപ്പെടുത്താൻ, ബി ജെ പിയുടെ ഈ മുന്നേറ്റത്തെ ഒന്ന് പിന്നോട്ട് വലിക്കാൻ, അതോ അതോടൊപ്പം തന്നെ ശബരിമല വിഷയത്തിൽ ഇന്ന് ഈ ജനവികാരം അതിനെ തിരിച്ചുവിടാൻ, അതിനുവേണ്ടി നടത്തിയ ഒരു ഗൂഢശ്രമമാണ് ഇത്. ഏതോ ഒരു വക്കീലിനെ, അതും സംശയാസ്പദമായിട്ടുള്ള സാഹചര്യത്തിൽ കർണാടകയിൽ ജീവിക്കുന്ന ഒരു വക്കീലാണ്, അയാളെ വിലയ്ക്ക് വാങ്ങി അയാളെ കൊണ്ട് രാഷ്ട്രപതിക്കോ ഗവർണർക്കോ ആർക്കൊക്കെയോ എന്തൊക്കെയോ കത്ത് കൊടുത്തു എന്ന് പറഞ്ഞ് ഒരു സ്റ്റോറി ഉണ്ടാക്കി. ആ സ്റ്റോറി രാവിലെ മുതൽ വൈകിട്ട് വരെ വേറൊരു വാർത്തയും ഇല്ലാത്ത വിധത്തിൽ ഇങ്ങനെ റിപ്പോർട്ടർ ചാനൽ അടിക്കുക. അപ്പോൾ അതിലൊരു രസകരമായ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഇന്ന് രാജീവ് ചന്ദ്രശേഖർ ചോദിച്ചതുപോലെ മെസ്സി വര എന്താ മെസ്സി വരാത്തതിന് ഞാനെന്ത് പിഴച്ചു എന്നാണ് രാജീവ് ചന്ദ്രശേഖർ ചോദിച്ചത്. മെസ്സിയുടെ പേരിലൊരു വലിയ കൊള്ള നടത്താൻ വേണ്ടി കുറേ ദിവസമായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതിൽ കുറേ കൊള്ള നടത്തുകയും ചെയ്തു. അതിനു മുമ്പ് മരമുറിയെ സംബന്ധിച്ച് ഒരു ഹൈക്കോടതിയിൽ ഈ ചാനലിൻ്റെ മുതലാളിക്കെതിരായിട്ട് ഒരു വിധി വന്നു. പിന്നെ മാംഗോ എന്താ മൊബൈലിൻ്റെ പേരിൽ നടന്ന കോടികളുടെ കൊള്ള വേറെ. അപ്പോൾ ഇങ്ങനെ അഴിമതിയുടെ അവതാരമായിട്ടുള്ള ഒരു ഒരു ഒരാൾ നേതൃത്വം കൊടുക്കുന്ന ഒരു ചാനൽ, ആ ചാനൽ ഇങ്ങനെ അഴിമതിക്കെതിരെ ചാരിത്ര പ്രസംഗം നടത്തുമ്പോൾ ഏതെങ്കിലും ഒരു മലയാളി ഇതിനെ വിശ്വസിക്കും? ഏതെങ്കിലും മലയാളി വിശ്വസിക്കും? ഈ ചാരിത്ര പ്രസംഗം നടത്താൻ ഈ ചാനലിന് ധാർമ്മികമായ എന്താ അധികാരം? തത്വമയി അഴിമതിക്കെതിരെ പ്രതികരിച്ചാൽ മനസ്സിലാവും ഒരു ധാർമ്മിക മൂല്യമുള്ള മാധ്യമമാണ്. മറ്റ് പല മാധ്യമങ്ങളിലൂടെയുണ്ട്, അവരുമായിട്ട് അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടാവും ബി ജെ പിക്ക്, ബി ജെ പിയുടെ നിലപാടിനെതിരായിരിക്കാം അവർ. പക്ഷേ മാധ്യമധർമ്മം ആവശ്യ അല്പമെങ്കിലും അവശേഷിക്കുന്ന മാധ്യമങ്ങൾ പ്രതികരിച്ചാൽ മനസ്സിലാക്കാം. ഇത് കൊള്ളയും വെട്ടിപ്പും തട്ടിപ്പും നടത്താൻ ഒരു ചാനലിനെ മറയാക്കി വെച്ച് അതിൻ്റെ പേരിൽ ആരെയും ഭീഷണിപ്പെടുത്താം, ആരെയും വശീകരിക്കാം, ആരെയും അപമാനിക്കാം, ആരെയും അവഹേളിക്കാമെന്ന് ഒരുത്തനങ്ങ് തീരുമാനിച്ചാൽ അവൻ്റെ മുമ്പിൽ നിന്നു കൊടുക്കാൻ മാത്രം ഗതികെട്ടതാണോ ഇന്ത്യയുടെ ജനാധിപത്യം? അതുകൊണ്ട് ഞങ്ങൾ അതിശക്തമായിട്ട് പ്രതികരിക്കും.
rajeev chandrasekhar ഒരു എന്താ പറയുക വലിയൊരു വ്യക്തിത്വമാണ്. അദ്ദേഹം പതിനെട്ട് വർഷം ഈ രാജ്യത്തിൻ്റെ രാജ്യസഭയിലെ എം പി ആയിരുന്നു. അഞ്ച് വർഷം നരേന്ദ്രമോദി സർക്കാരിലെ മന്ത്രിയായിരുന്നു. ആ സമയത്തൊന്നും ഈ ആരോപണം വന്നിട്ടില്ല. ആ സമയത്തൊന്നും പ്രോസിക്യൂഷൻ വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ആരും കത്ത് കൊടുത്തിട്ടില്ല. ആ സമയത്തൊന്നും അദ്ദേഹത്തിനെതിരെ അദ്ദേഹം ഇത്ര കോടി വെട്ടിച്ചു എന്നാരും പറഞ്ഞിട്ടില്ല. അപ്പോഴെന്തുകൊണ്ട് പറഞ്ഞില്ല? കാരണം കർണാടക സർക്കാർ കുറേ കാലമായിട്ട് കോൺഗ്രസിൻ്റെ കയ്യിലാണ്. അദ്ദേഹത്തിനെതിരെ എന്തെങ്കിലും ഒരു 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 തരിമ്പിൻ്റെ എന്താ പറയുക ആരോപണം ഉണ്ടായിരുന്നുവെങ്കിൽ കോൺഗ്രസ് പ്രതികരിക്കുമോ? യെദ്യൂരപ്പയെ അറസ്റ്റ് എന്താ യെദ്യൂരപ്പയ്ക്കെതിരെ കേസെടുത്ത കോൺഗ്രസ് സർക്കാരല്ലേ കർണാടകയിലുള്ളത്? അപ്പോൾ പിന്നെ എന്താ രാജീവ് ചന്ദ്രശേഖരനെതിരെ കോൺഗ്രസിന് കേസെടുക്കാൻ പറ്റാത്തത്? എന്തെങ്കിലും വേണ്ടേ? എന്തെങ്കിലും ഒരു കഴമ്പ് വേണ്ടേ? ഉണ്ടായില്ലല്ലോ. ഈ കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും ഒരുമിച്ച് ഇന്ത്യ ഭരിച്ചില്ലേ രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ? ആ സമയത്തല്ലേ ഈ ആരോപണമൊക്കെ വന്നത്? എന്തുകൊണ്ട് ഇന്ത്യ ഗവൺമെൻറ് കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ഒരുമിച്ച് ഭരിച്ചപ്പോൾ രാജീവ് ചന്ദ്രശേഖരനെതിരെ ഒരു നടപടി എടുക്കാത്തത്? എടുക്കാനില്ല. കാരണം rajeev chandrasekhar ഇതിലൊരു ഒരു പാർട്ടല്ല, അദ്ദേഹം ഇതിൽ ഇൻവോൾവ് അല്ല. അപ്പോൾ അങ്ങനെ ഒരു വിഷയത്തിൽ യാതൊരു അടിസ്ഥാനവുമില്ലാതെ ഈ ആൻറ്റോയ്ക്കെതിരെ ഹൈക്കോടതിയുടെ വിധിയുണ്ടായപ്പോൾ, ആൻറ്റോയുടെ മെസ്സി തട്ടിപ്പ് പുറത്തു വന്നപ്പോൾ അത് ചർച്ച ചെയ്യാതിരിക്കാൻ ഈ ആൻറ്റോയും പിന്നെ ശബരിമല വിഷയം ചർച്ച ചെയ്യാതിരിക്കാൻ സി പി എം ചേർന്ന് നടത്തിയൊരു ഗൂഢാലോചനയാണ്. ഈ കേരളത്തിലെ മറ്റു മാധ്യമങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് അല്പം സന്തോഷം തോന്നിയ ദിവസം കൂടെയാണ്. കാരണം ഈ തട്ടിപ്പ് എല്ലാ മാധ്യമങ്ങൾക്കും മനസ്സിലായി.
ആരൊക്കെയല്ലേ
അതുകൊണ്ട് കൈരളിയും റിപ്പോർട്ടറും അല്ലാതെ മറ്റു മാധ്യമങ്ങളെല്ലാം വസ്തുതകൾ അന്വേഷിക്കാനും വസ്തുതകൾ ശരിയാണ്, രാജീവ് ചന്ദ്രശേഖരന് അനുകൂലമായ വസ്തുതകൾ ശരിയാണ് എന്ന് ബോധ്യം വന്നപ്പോൾ ഇവരുടെ താളത്തിനൊത്ത് തുള്ളാൻ തയ്യാറായില്ല എന്നുള്ളത് കേരളത്തിലെ മറ്റു മാധ്യമങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് തോന്നിയ ഒരു സന്തോഷം നൽകുന്ന ഒരു സാഹചര്യമാണ്. അതിൽ ഞാൻ മറ്റു മാധ്യമങ്ങളെ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ് ഈ സമയത്ത്.
ഈ ഗൂഢാലോചനയാണ് എന്ന് പാർട്ടിക്ക് വ്യക്തമായ അഭിപ്രായമുണ്ട്. അപ്പോൾ ഇതിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് തന്നെയാണ്.
തീർച്ചയായിട്ടും ഈ ആൻറ്റോയ്ക്കും റിപ്പോർട്ടർക്കുമെതിരെ അതിശക്തമായിട്ടുള്ള നടപടികളുമായിട്ട് ബി ജെ പി മുന്നോട്ട് പോകും. ശ്രീ rajeev chandrasekhar വ്യക്തിപരമായിട്ട് മുന്നോട്ട് പോകും, ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട്. കാരണം ഞങ്ങളുടെ ലക്ഷക്കണക്കിന് പ്രവർത്തകരുടെ നേതാവാണ് rajeev chandrasekhar. അദ്ദേഹം കേരളത്തിലേക്ക് വന്നിരിക്കുന്നത് കേരളത്തെ ശുദ്ധീകരിക്കാനാണ്. വി ഡി സതീശനും പിണറായി വിജയനും നേതൃത്വം നൽകുന്ന അഴിമതിയുടെ വിഴുപ്പ് പാണ്ഡം ചുമക്കുന്ന ഈ രാഷ്ട്രീയ കോമരങ്ങൾക്കെതിരെ ഉറഞ്ഞു തുള്ളുന്ന ഒരു വ്യക്തിത്വമാണ് rajeev chandrasekhar. അദ്ദേഹം ഉയർത്തുന്ന ആ വാക്കുകൾ, അദ്ദേഹം ഉയർത്തുന്ന ആ ആദർശം ഈ കേരളത്തിൽ നടപ്പാക്കും ഞങ്ങൾ.
അപ്പോൾ അങ്ങനെയുള്ളൊരു മനുഷ്യന്, ഇത്രയും വലിയൊരു വ്യക്തിത്വം, ഇതുവരെ ഒരു ആരോപണത്തിനും വിധേയനായിട്ടില്ലാത്തൊരു വ്യക്തി, ഒരു അന്വേഷണ ഏജൻസി ഒരു ഫൈൻഡിങ് നടത്തിയിട്ടില്ലാത്തൊരു മനുഷ്യൻ, അദ്ദേഹത്തിനെതിരെ ഇല്ലാ കഥകളുണ്ടാക്കി ഇങ്ങനെയുള്ള ദുഷ് ദുഷ്ടലാക്കോടുകൂടിയുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചാൽ നിയമപരമായി നേരിടും, രാഷ്ട്രീയപരമായിട്ട് നേരിടും, ഏതറ്റം വരെയും പോകും. ഇത്തരത്തിലുള്ള ആരോപണം ഉന്നയിച്ചവർ എന്നായാലും മറുപടി പറയേണ്ടി വരും, യാതൊരു സംശയം വേണ്ട.
അപ്പോൾ ഈ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഇനി ഏതാനും ദിവസങ്ങളെ ബാക്കിയുള്ളൂ. പാർട്ടിയുടെ ഒരുക്കങ്ങളൊക്കെ ഏതാണ്ട് പൂർത്തിയായി.
വളരെ ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്. കേരളത്തിൽ ബി ജെ പിയുടെ പ്രവർത്തകർ ഇന്ന് വളരെ ആത്മവിശ്വാസത്തിലാണ്. വികസിത കേരളം എന്നുള്ള ബി ജെ പിയുടെ ആ സ്വപ്നം ആ സ്വപ്നം ഇന്ന് കേരളത്തിലെ പൊതുസമൂഹം ഏറ്റെടുത്തു കഴിഞ്ഞു. എഴുപത്തിയഞ്ച് വർഷമായിട്ട് ഈ കേരളത്തെ വികസിപ്പിക്കാൻ സാധിക്കാതെ അധപ്പതിപ്പിച്ച് അധപ്പതിപ്പിച്ച് അങ്ങേയറ്റം ഇനി ഒന്നും അധപ്പതിക്കാനില്ല, എല്ലാം സമ്പൂർണ്ണമായിട്ടും അധപ്പതിപ്പിച്ചിട്ടേക്കുന്ന ഈ കേരളത്തെ മോചിപ്പിക്കാൻ ഇനി ബി ജെ പിക്കേ സാധിക്കൂ, നരേന്ദ്രമോദിക്കേ സാധിക്കൂ, രാജീവ് ചന്ദ്രശേഖരനെ സാധിക്കൂ എന്ന് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർക്കും കോൺഗ്രസ്സുകാർക്കും കൂടി ബോധ്യം വന്നിരിക്കുന്നു. കഴിഞ്ഞ ദിവസം കണ്ടല്ലോ, കഴിഞ്ഞ ദിവസം Pandalam municipality, B J P ഭരിക്കുന്ന പന്തളം മുനിസിപ്പാലിറ്റിയിലെ അഞ്ച് കോൺഗ്രസ് കൗൺസിലർമാരവിടെ, അതിൽ രണ്ടുപേരും മെനിഞ്ഞാന്ന് സമരമുഖത്ത് വന്ന് സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിൽ വന്ന് ബി ജെ പി അംഗത്വം എടുത്തു കഴിഞ്ഞു. രാജിവെച്ചിട്ടാണ് വന്നത്. അവരുടെ കോൺഗ്രസ് കൗൺസിലർ സ്ഥാനം രാജിവെച്ചിട്ട് ബി ജെ പിയുടെ വേദിയിൽ വന്ന് അംഗത്വം എടുത്തു. ഇത് കേരളത്തിൽ കേരളത്തിൽ ജനപ്രതിനിധികൾ, സി പി എമ്മിൻ്റെയും കോൺഗ്രസിൻ്റെയും ജനപ്രതിനിധികൾ എത്ര നൂറിലേറെ ജനപ്രതിനിധികൾ ബി ജെ പിയിൽ അംഗത്വം എടുത്തു കഴിഞ്ഞിരിക്കുന്നു. കേരളത്തിൽ ബി ജെ പി അതിൻ്റെ ഒരു എന്താ മാറ്റം, ഏറ്റവും വലിയ മാറ്റം സംഘടിപ്പിക്കാൻ പറ്റുന്ന, കേരളത്തിൽ ബി ജെ പി അധികാരത്തിലേക്ക് എത്താൻ പറ്റുന്ന രീതിയിലുള്ള ഒരു അന്തരീക്ഷത്തിലേക്ക് മാറിയിട്ടുണ്ട്. വികസിത കേരളം, വികസിത പഞ്ചായത്ത്, വികസിത മുനി മുനിസിപ്പാലിറ്റി, വികസിത കോർപ്പറേഷൻ, വികസിത വാർഡ്, ഇതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഇവിടെ ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയം പോലുമില്ല. കമ്മ്യൂണിസ്റ്റുകാരനും നന്നാവണം, കോൺഗ്രസ്സുകാരനും നന്നാവണം, കേരളം മുഴുവൻ നന്നാവണം. ജാതിക്കും രാഷ്ട്രീയത്തിനും അതീതമായി കേരളത്തെ വികസിത ഭാരതം നരേന്ദ്രമോദി സൃഷ്ടിക്കുമ്പോൾ വികസിത കേരളം രാജീവ് ചന്ദ്രശേഖരൻ്റെ നേതൃത്വത്തിലുള്ള ബി ജെ പി കേരളം സൃഷ്ടിക്കും. അതാണ് നിങ്ങൾ കൊടുക്കുന്ന വാക്ക്. അതിന് അസാധാരണമായിട്ടുള്ള പിന്തുണയാണ് പൊതുസമൂഹത്തിൽ നിന്ന് കിട്ടുന്നത്. അപ്പോൾ അത് കിട്ടുന്നത് അങ്ങനെ കേരളത്തിൽ ഒരു രാഷ്ട്രീയ നേതാവെന്ന നിലയിൽ രാജീവ് ചന്ദ്രശേഖർ കഴിഞ്ഞ ആറ് മാസത്തിനുള്ളിൽ കേരളത്തിൽ ഏറ്റവും ഉയർ ഉയർന്നു നിൽക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവായിട്ട് മാറി. പോസിറ്റീവ് പൊളിറ്റിക്സ് പറഞ്ഞിട്ട്, വികസനം പറഞ്ഞിട്ട്, സാധാരണക്കാരുടെ വിഷയങ്ങൾ പറഞ്ഞിട്ട്, കേരളത്തിലെ ചെറിയ ചെറിയ വിഷയങ്ങൾക്ക് പെട്ടെന്ന് പരിഹാരം കണ്ടെത്തി, ഹെൽപ്പ് ഡെസ്കുകൾ കേരളത്തിൽ മുഴുവൻ സ്ഥാപിച്ച് ദൈനംദിനം നൂറുകണക്കിന് ജനകീയ വിഷയങ്ങൾക്ക് ഹെൽപ്പ് ഡെസ്ക് വഴി പരിഹാരം കണ്ടെത്തുന്ന, റോഡുകളും റെയിൽപാളങ്ങളും അതോടൊപ്പം തന്നെ സാധാരണക്കാരൻ്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടിയുള്ള സാമ്പത്തിക സഹായങ്ങളുമൊക്കെ കേന്ദ്രമന്ത്രിമാരുമായിട്ട് ദൈനംദിനം ബന്ധപ്പെട്ടുകൊണ്ട് ചെയ്ത് ഇങ്ങനെ കേരളത്തിൽ ഒരു ഇതുവരെ കേട്ടുകേൾവിയില്ലാത്ത രീതിയിൽ ഇടപെടലുകൾ നടത്തുന്ന, ജനങ്ങളുമായി ഇടപെട്ട് പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന ഒരു നേതാവായിട്ടാണ് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരനെ കാണുന്നത്. ഇതൊന്നും ആർക്കും സഹിക്കുന്നില്ല. ഇങ്ങനെ സഹിക്കാൻ പറ്റാത്ത ഒരു തരത്തിലുള്ള ചില ദുഷ്പ്രചരണങ്ങൾ നടത്തും. ഞങ്ങൾ ഞങ്ങളുടെ വികസന പാതയിലൂടെ, ഞങ്ങളുടെ വിജയപാതയിലൂടെ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ രണ്ട് ഭാഗത്തു നിന്ന് എന്താ ഓരിയിടുന്നവരുണ്ടാവാം, കുരയ്ക്കുന്നവരുണ്ടാവാം. ആ ഓരിയിടലുകളും കുരയ്ക്കലുകളും നടന്നോട്ടെ. പക്ഷെ ബി ജെ പിക്കൊരു ലക്ഷ്യമുണ്ട്, വികസിത കേരളം. ബി ജെ പിക്കൊരു ലക്ഷ്യമുണ്ട്, ഇടതും വലതിനെയും തൂത്തുമാറ്റി ബി ജെ പിയുടെ ഭരണം സമീപഭാവിയിൽ കേരളത്തിൽ യാഥാർത്ഥ്യമാക്കും. ആ ലക്ഷ്യത്തിൽ നിന്ന് രാജീവ് ചന്ദ്രശേഖരനെ പിന്തിരിപ്പിക്കാൻ, ബി ജെ പിയെ പിന്തിരിപ്പിക്കാൻ ഒരു ഗൂഢാലോചന സംഘത്തിനും സാധിക്കില്ല. ഒരു ദുഷ്പ്രചരണം കൊണ്ടും പിന്തിരിയില്ല. ആ പതിനായിരക്കണക്കിന് പ്രവർത്തകരുടെ ജീവിതാഭിലാഷമാണ് രാജീവ് ചന്ദ്രശേഖരൻ്റെ നേതൃത്വത്തിലുള്ള ബി ജെ പി കേരളം ഇവിടെ നടപ്പാക്കുന്നത്. അത് ഞങ്ങൾ സാക്ഷാത്കരിച്ചിട്ട് മാത്രമേ വിശ്രമിക്കൂ. ആർക്കും ഞങ്ങളെ തടയാൻ സാധിക്കില്ല.
നമസ്കാരം.